നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളുടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്ക് വേണ്ടി വിവിധ ഉദ്ദേശ വായ്പകൾ നടപ്പിലാക്കാറുണ്ട്. ഇത്തരത്തിൽ സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട, താല്പര്യമുള്ളവർ അപേക്ഷ വെച്ചിരിക്കേണ്ട, സർക്കാർ നൽകുന്ന അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വിവിധ വായ്പാ പദ്ധതികൾ, അത്തരത്തിലുള്ള വായ്പാ പദ്ധതികളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനി പുരുഷന്മാർക്കാണ് സംരംഭം ആരംഭിക്കാൻ പ്ലാൻ ഉള്ളത് എങ്കിലും സ്ത്രീകളെ കൂടി ഇതിൽ പങ്കെടുപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരിൽ കൂടി അപേക്ഷ വെക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഒട്ടനവധി ആനുകൂല്യങ്ങൾ, നേട്ടങ്ങൾ അവരെ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യം സംസ്ഥാനത്തെ വനിതാ വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന വിവിധ വായ്പാ പദ്ധതികളുണ്ട്. അതുമാത്രമല്ല, ചെറിയ വാർഷിക പലിശ നിരക്കിൽ ലഭിക്കുന്ന വായ്പാ പദ്ധതികളാണിവ. എന്നാൽ ഇത്തരം വായ്പാ പദ്ധതികൾക്ക് ഉദ്യോഗസ്ഥ ജാമ്യമോ അല്ലെങ്കിൽ വസ്തു ജാമ്യമോ ഹാജരാക്കേണ്ടതായിട്ട് വരും. അഞ്ച് സെന്റിൽ കുറയാതെയുള്ള സ്ഥലത്തിൻ്റെ വിവിധ രേഖകൾ, അതോടൊപ്പം തന്നെ കൈവശ അവകാശ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷന് സ്കെച്ച്, അതോടൊപ്പം തന്നെ ബാധ്യതാ സർട്ടിഫിക്കറ്റ് പതിനഞ്ച് വർഷത്തെ എടുത്തു കൊടുക്കേണ്ടി വരും. സ്ഥലത്തിൻ്റെ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ എടുത്തു കൊടുക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള രേഖകളെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ നികുതി രസീത്, മറ്റ് രേഖകൾ, മുന്നാധാരമുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ, ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് ഏറ്റവും ചുരുങ്ങിയ പലിശ നിരക്കിലുള്ള വായ്പാ പദ്ധതികളാണ്. ഇതിൽ വിദ്യാഭ്യാസ വായ്പയുണ്ട്, അതോടൊപ്പം തന്നെ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള വായ്പകളുണ്ട്. പിന്നോക്ക വിഭാഗങ്ങൾക്ക്, ഒ ബി സി വിഭാഗങ്ങൾക്ക് വായ്പ ലഭ്യമാണ്. വിദേശത്ത് പഠിക്കുന്നതിന് വേണ്ടി ഇരുപത് ലക്ഷം രൂപ വരെ ആറ് ശതമാനം അല്ലെങ്കിൽ മൂന്നര ശതമാനം പലിശ നിരക്കിലൊക്കെ ലഭിക്കും. ഇനി അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ പഠിക്കുന്നതിന് വേണ്ടി പത്ത് ലക്ഷം രൂപ വരെ ഒ ബി സി വിഭാഗങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതും മൂന്നര ശതമാനമൊക്കെ പലിശ നിരക്ക് മാത്രമേ ഉള്ളൂ. ഇതിന് തിരിച്ചടവ് കാലാവധിയൊക്കെ അറുപത് മാസത്തോളമൊക്കെ ലഭിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, ഇനി ഒരു സ്വയം തൊഴിൽ സംരംഭമൊക്കെ ആരംഭിക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ മതിയെങ്കിൽ ആറ് ശതമാനം മാത്രമേ പലിശ നിരക്കുള്ളൂ. ഇനി പത്ത് ലക്ഷം രൂപ വരെയാണ് വായ്പ വേണ്ടത് എങ്കിൽ നമുക്ക് എട്ട് ശതമാനം വാർഷിക പലിശ നിരക്ക്, അറുപത് മാസത്തെ തിരിച്ചടവ് കാലാവധി, അതായത് അഞ്ച് വർഷത്തെ തിരിച്ചടവ് കാലാവധി ഉൾപ്പെടെയുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം ന്യൂനപക്ഷ മതവിഭാഗങ്ങളാണെങ്കിൽ കുടുംബ വാർഷിക വരുമാനമെല്ലാം കൃത്യമായിട്ട് പരിഗണിക്കും. എപ്പോഴും കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇനി അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർക്ക് വിവിധങ്ങളായിട്ടുള്ള വായ്പാ പദ്ധതിയുണ്ട്, വിദ്യാഭ്യാസ വായ്പയുണ്ട്, സ്വയം തൊഴിൽ വായ്പയുണ്ട്. ഇനി കുടുംബ വാർഷിക വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് കാറ്റഗറികളായിട്ട് തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്ന സ്കീമുണ്ട്, അതും ആറ് ശതമാനം പലിശയിൽ. അങ്ങനെ വരുമ്പോൾ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൻ്റെ ഒരു റേഞ്ചിൽ നിൽക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിൽ താഴെയായിരിക്കണം. ഇനി ആറ് ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനമുള്ളവർക്കാണ് മുപ്പത് ലക്ഷം രൂപ വരെ ലഭിക്കുന്നത്. അതും ആറ് ശതമാനം മാത്രമേ വാർഷിക പലിശ നിരക്കുള്ളൂ. തിരിച്ചടവ് കാലാവധി ഈ പറഞ്ഞതുപോലെ അഞ്ച് വർഷത്തേക്ക് ലഭിക്കുന്നതുമായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വായ്പയും ഇനി വിദേശത്ത് പഠിക്കുന്നതിന് മുപ്പത് ലക്ഷം രൂപ വരെയൊക്കെ ലഭിക്കും. അതോടൊപ്പം തന്നെ നമ്മളുടെ നാട്ടിൽ, അതായത് ഇന്ത്യയിൽ പഠിക്കുന്നതിന് ഇരുപത് ലക്ഷം രൂപ വരെ ലഭിക്കും. അതും ഈ ചെറിയ പലിശ നിരക്ക് തന്നെ, തിരിച്ചടവ് കാലാവധി ഈ ഒരു അഞ്ച് വർഷക്കാലം, അതായത് അറുപത് മാസം.
ഇനി അതോടൊപ്പം തന്നെ പൊതുവിഭാഗങ്ങളാണ് എങ്കിൽ സ്വയം തൊഴിൽ വായ്പയായിട്ട് മൂന്ന് ലക്ഷം രൂപ വരെയൊക്കെ ലഭിക്കും. തിരിച്ചടവ് കാലാവധി അറുപത് മാസമായിരിക്കും. വാർഷിക പലിശ നിരക്ക് ആറ് ശതമാനം മാത്രമായിരിക്കും. ഈ പറയുന്ന വിഭാഗങ്ങളിലെല്ലാം വസ്തുജാമ്യമോ ഉദ്യോഗസ്ഥ ജാമ്യമോ വേണം. ഇനി അതോടൊപ്പം തന്നെ ഈടില്ലാത്ത വായ്പ വേണമെങ്കിൽ, അതായത് സ്വയം തൊഴിൽ വായ്പ വേണം, ആ, നമ്മളുടെ വീട്ടിലൊരു സംരംഭം ആരംഭിക്കുന്നതിന് വായ്പ ലഭിക്കും. അത്തരം പദ്ധതിയാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുന്ന ശരണ്യ എന്ന് പറയുന്ന വായ്പാ പദ്ധതി. അൻപതിനായിരം രൂപയാണ് പരമാവധി ലഭിക്കുന്നത്. പലിശരഹിത വായ്പാ പദ്ധതിയാണിത്. അൻപതിനായിരം രൂപയിൽ അൻപത് ശതമാനത്തോളം സബ്സിഡി, അതായത് ഇരുപത്തയ്യായിരം രൂപയോളം സർക്കാർ സബ്സിഡി നൽകും. ബാക്കി ശേഷിക്കുന്ന തുക ആ, നിശ്ചിത ഗഡുക്കൾ, അതായത് അഞ്ഞൂറ് രൂപയിൽ താഴെയേ ഇവിടെ തിരിച്ചടവ് വരുന്നുള്ളൂ. അഞ്ച് വർഷക്കാലം തിരിച്ചടവ് കാലാവധി പോലുമുണ്ട്. പക്ഷേ പദ്ധതി നടപ്പിലാക്കുന്നത് വിധവകൾക്ക്, അതോടൊപ്പം നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയവർക്ക്, അതോടൊപ്പം എന്തെങ്കിലുമൊക്കെ ഭർത്താക്കന്മാർക്ക് ആ, വൈകല്യങ്ങൾ സംഭവിച്ച് കിടപ്പിലായവരുണ്ടാകും. ഇനി അങ്ങനെയുള്ളവർ, അതോടൊപ്പം തന്നെ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ, അപ്പോൾ അങ്ങനെയുള്ളവരാണ് ശരണ്യ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഇനി മൂന്നാമതായിട്ട് മറ്റൊരു വായ്പാ പദ്ധതി മുദ്രാ യോജനയാണ്. മുദ്രാ യോജന സ്കീമിൽ ലഭിക്കുന്നത് ആ, നിലവിൽ അൻപതിനായിരം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയൊക്കെ വായ്പ ലഭിക്കും. ആ, ശിശു, അതോടൊപ്പം തന്നെ കിഷോർ, തരുൺ, തരുൺ പ്ലസ് എന്നിങ്ങനെ വിവിധ കാറ്റഗറികളായിട്ടാണ് വായ്പാ പദ്ധതി വിതരണം ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഇതിൽ അപേക്ഷ വെച്ചിട്ടുള്ളതും ആ, സ്ത്രീകളാണ് എന്നുള്ളത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. അപേക്ഷ വയ്ക്കുന്നത് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് ബാങ്ക് വഴി ഒൻപത് ശതമാനവും അതിനു മുകളിലുമാണ് വാർഷിക പലിശ നിരക്ക്. ബാങ്ക് നിശ്ചയിക്കുന്ന പലിശ നിരക്ക് ബാധകമാകും. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.